ഇനി ടോപ് ടെൻ സ്പെഷ്യൽ സ്റ്റോറി നോക്കാം. ഒഴിവുകൾ നിലവിലുണ്ടെങ്കിലും സർക്കാർ നിയമനം നൽകാത്തതിനെതിരെ സമരം ശക്തമാക്കുകയാണ് വനിതാ civil police officers P S C rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്ന രാപ്പകൽ സമരം, നിരാഹാര സമരം ഇന്ന് നാലാം ദിവസമാണ്. ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറോളം ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്നത്.
നമ്മൾ വീട്ടമ്മമാരാണ്, കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ടാണ് രാപ്പകൽ ഇവിടെ വന്ന് കിടക്കുന്നത്. ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ അറിഞ്ഞിട്ടില്ല ഈ സമരത്തിൻ്റെ വേഷം അണിയണമെന്ന്. ഇതുവരെ കോളേജിലോ സ്കൂളിലോ ഒരു സമരത്തിൻ്റെ മാർഗം പോലും നമുക്കറിയത്തില്ല. നമ്മളിവിടെ എത്തി നിൽക്കുന്നത് ജീവിതമാണ്, നമ്മുടെ ജീവിതമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എസ് സി വിജ്ഞാപനം പുറപ്പെടുവിച്ച വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് പരീക്ഷയിൽ വിജയിച്ച് കായികക്ഷമതാ പരീക്ഷയും പാസായ നൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് നിയമനത്തിനായി സർക്കാരിന്റെ കണ്ണു തുറക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ നിരാഹാര സമരം ഇരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളായി തന്നെ നോൺ ജോയിനിങ് വിഭാഗത്തിലെ അറുപത് പേരെ കണ്ടെത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിനാല് പേരാണ് ലിസ്റ്റിലുള്ളത്. നിലവിൽ അഞ്ഞൂറിലധികം ഒഴിവുകൾ പോലീസ് സ്റ്റേഷനുകളിൽ മാത്രമായി നിലനിൽക്കുന്നുണ്ട്. ഇതിലേക്ക് തങ്ങളുടെ ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം.
നമ്മൾ ഇത്രയും നാൾ സർക്കാരിനെ വിശ്വസിച്ച് തന്നെയാണ് ഇരുന്നത്. മിനിസ്റ്റർ നമ്മുടെ ലിസ്റ്റ് വന്ന ആ ഒരു സമയത്ത് തന്നെ ക്യാബിനറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേനയിൽ പതിനഞ്ച് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുമെന്ന്. നമ്മൾ ആ വാക്ക് വിശ്വസിച്ചും ഈ പന്ത്രണ്ട് മാസം അടുപ്പിച്ച് സെക്രട്ടേറിയറ്റിലെ എല്ലാ പ്രതിനിധികളെയും കാണാൻ, അവരെവിടെ ഫംഗ്ഷന് പോയാലും നമ്മൾ കാണാൻ പോകും നമ്മുടെ ലിസ്റ്റിൻ്റെ നിയമനം പറയാനായിട്ട്.
ഈ മാസം പത്തൊമ്പതിന് അവസാനിക്കുന്ന ലിസ്റ്റിൽ നിന്നും പരമാവധി നിയമനം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ പട്ടിണി സമരം ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ പോലീസുകാർ നന്നേ കുറവാണ്. അവരെ നിയമിക്കാൻ സർക്കാർ തയ്യാറാകണം. പതിനഞ്ച് ശതമാനം അധിക നിയമനമുണ്ടാകുമെന്ന് പറഞ്ഞ സർക്കാരാണ് ഇപ്പോൾ ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താൻ തയ്യാറാകാത്തത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം രജിത് കുമാർ, Amrita News, Thiruvananthapuram.
ഏറെ നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലമായാണ് തങ്ങൾ പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെട്ടതെന്നും തങ്ങൾക്ക് അർഹതപ്പെട്ട ജോലിയാണിതെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. പ്രതികരണത്തിലേക്ക്.
ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതി ലിസ്റ്റിൽ വന്ന ആൾക്കാരാണ്. ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ജോലിയാണ്, അത് ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവുള്ളൂ. ഈ വന്നിരിക്കുന്നവരിൽ ഒരുപാട് പേര് അമ്മമാരാണ്. കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് പഠിച്ച് ഈ പറയും പോലെ ഗ്രൗണ്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് വന്നിട്ടുള്ളവരാണ്. ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് പഠിക്കാനുള്ള പൈസ ഉണ്ടാക്കി പഠിച്ച് ഗ്രൗണ്ടിലും പോയി കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ നേടിയെടുത്ത കാര്യമാണ്. ഞങ്ങൾ ഒരിക്കലും ഒരു പിൻവാതിൽ നിയമനമല്ല ചോദിക്കുന്നത്.
ഇത്രയും കാലം ഞങ്ങൾ ഫിസിക്കലിന് വേണ്ടി പോയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ പഠിത്തമൊക്കെ പോയി കിട്ടീന്. എൻ്റെ ഇത് അവസാന ചാൻസുമാണ് ഈ എക്സാമിൻ്റെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപതിന് ഇത് അവസാനിക്കും. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ഒരു മുപ്പത് ശതമാനം വേക്കൻസി പോലും വന്നിട്ടില്ല. ഒരു അറുപത് ശതമാനം വേക്കൻസി എങ്കിലും കിട്ടണം എന്നാണ് ഞങ്ങൾ ആവശ്യം.
കഴിവില്ലാതെ വന്നിരിക്കുന്നവരല്ല, ഒരുപാട് കഴിവുണ്ടായിട്ട് ഞങ്ങൾ എക്സാം എഴുതി ഫിസിക്കലും പാസ്സായി ഭയങ്കര തൻ്റെ ഇടത്തോടെ തന്നെ പറയാം, അത്രയും കഴിവോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആരുടെയും ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. അപ്പോൾ അത് കിട്ടിയേ പറ്റൂ.
ഇവിടെ ഇരിക്കുന്ന മുക്കാല ഭാഗം ആളുകളുടെ ഏജ് ഓവറായി. ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. കഴിഞ്ഞ എല്ലാ വർഷത്തെയും ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഒരു അഞ്ഞൂറ് ആളുടെ എങ്കിലും മിനിമം ആളുകളെങ്കിലും അഡ്വൈസ് ആയിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റ് മാത്രമാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസി മാത്രം വന്ന് നിൽക്കുന്നത്. ഗവൺമെൻറ് പുതുതായിട്ടൊരു നയം കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്, നയൻ is to one. അതായത് പത്ത് വേക്കൻസി വരികയാണെങ്കിൽ അതിൽ ഒരു വേ മൊത്തത്തിൽ പത്ത് വേക്കൻസി വരികയാണെങ്കിൽ അതിൽ ഒരു വേക്കൻസി ഗേൾസിന് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.
വിവരങ്ങൾ Thiruvananthapuram ത്ത് നിന്നും രജിത്ത് നൽകും. രജിത്ത്, അനിശ്ചിതകാല നിരാഹാര സമരം കൂടാതെ സർക്കാരിന്റെ കണ്ണു തുറക്കാൻ ശക്തമായ സമരപരിപാടികളാണ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടത്തുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാകുമോ എന്ന് പ്രതീക്ഷിക്കാമോ രജിത്ത്?
വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സിൻ്റെ ലിസ്റ്റിലാണ് തൊള്ളായിരത്തി അറുപത്തി നാല് പേരുടെ പി എസ് സിയുടെ ലിസ്റ്റാണ് പുറത്തു വന്നത്. ആ പുറത്തു വന്ന ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തുന്നില്ല എന്നതാണ്, നിയമനം നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പത്തൊമ്പതാം തീയതിയാണ് ഇവരുടെ ലിസ്റ്റ് കഴിഞ്ഞത്. ഏതാനും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിനാൽ തന്നെ അവർ ശക്തമായ സമരവുമായി തന്നെയാണ് ആദ്യം തന്നെ രംഗത്ത് വന്നത്. നാല് പേർ നിരാഹാര സമരം ഇരുന്നുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നിരാഹാര സമരത്തിലേക്കാണ് വന്നത്. ഇന്ന് ഇന്നത്തെ ദിവസം അത് നാലാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ തന്നെ രണ്ട് തവണയായി അവരവരുടെ സമര രീതികൾ തന്നെ മാറ്റിയിട്ടുണ്ട്. ആദ്യ ദിവസം അവർ മുട്ടുകാലിൽ നിന്ന് കണ്ണട കണ്ണുകെട്ടി പ്രതിഷേധം നടത്തി. ഇന്നത്തെ ദിവസം അവർ ശയന പ്രദക്ഷിണമാണ് നടത്തിയത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരത്തിലേക്കാണ് ഈ വനിതകൾ നീങ്ങുന്നത്. എന്നാൽ സർക്കാർ തലത്തിൽ ഇതിനൊരു യാതൊരു തരത്തിലുള്ള ചർച്ചയും നടത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ തലത്തിൽ ലിസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത് വേക്കൻസികൾ ഇനിയും വേക്കൻസിയായി തന്നെ നിലനിൽക്കുന്നു, വനിതകളുടെ നിലനിൽക്കുന്നു എന്നതാണ്. അത് പൂർത്തീകരിക്കാൻ ഇവരുടെ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണം. ഒരു നൂറ്റി അൻപത് പേരെയെങ്കിലും അതിൽ തങ്ങളെ നിയമിക്കണമെന്ന ആവശ്യം മാത്രമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇതുവരെ മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രം നിയമനങ്ങൾ നടത്തിയിട്ടുള്ളൂ. അതൊരു അൻപത് ശതമാനത്തിലേക്ക് നിയമനം നടത്തണം എന്ന ആവശ്യം മാത്രമേ ഇവർ ഉയർത്തുന്നുള്ളൂ. മുൻ വർഷങ്ങളിൽ അഞ്ഞൂറും അറുന്നൂറും പേരുടെ വേക്കൻസികൾ ഫില്ല് ചെയ്തിരുന്നുവെങ്കിൽ ഇത്തവണ അത്രയും വേക്കൻസികൾ നൽകാൻ തയ്യാറായിട്ടില്ല. ഇരുന്നൂറ്റി അറുപത് വേക്കൻസികൾ, അതിൽ അറുപത് നോൺ ജോയിനിങ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ശരി, അത് തന്നെയാണ്.
അത് ഇവർ തന്നെ കണ്ടെത്തി.
കഷ്ടപ്പെട്ട് പഠിച്ച പരീക്ഷയാണ് ആ ലിസ്റ്റിൽ എത്തിപ്പെട്ടിരിക്കുന്ന അവർക്ക് അവരെ സർക്കാർ കാണണം എന്നുള്ളതാണ്. ഈ കാലാവധി, ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനി അധികം മാസങ്ങളോ ദിവസങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ്. വിവരങ്ങളാണ് Thiruvananthapuram ത്തു നിന്നും രജിത്ത് നൽകിയത്.